അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നമ്മുടെ മനസ്സിലുള്ള പ്രയാസം നീങ്ങാൻ, അതുപോലെ തന്നെ നമുക്ക് മനസ്സമാധാനം ലഭിക്കുവാൻ വേണ്ടി, അതുപോലെ തന്നെ നമുക്ക് എത്രയൊക്കെ ശ്രമിച്ചിട്ടും കടങ്ങൾ വീടുവാൻ സാധിക്കുന്നില്ല, നമുക്ക് മനസ്സമാധാനം ഇല്ലായ്മ, അതുപോലെ തന്നെ മനസ്സിലെ പ്രയാസം, അത് പറയാൻ പറ്റുന്ന പ്രയാസമാവാം, അല്ലെങ്കിൽ പറയാൻ പറ്റാത്ത ഉള്ളിൽ കിടന്ന് നീറുന്ന അതികഠിനമായ പ്രയാസങ്ങളും കാണാം. മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരുപാട് പ്രശ്നത്തിലൂടെയും ദുരിതത്തിലൂടെയും പ്രയാസത്തിലൂടെയും കടന്നു പോകുന്ന ഒരുപാട് ആളുകൾക്ക് മനസ്സമാധാനം ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള, അതുപോലെ തന്നെ കടവും വീടുവാൻ വേണ്ടിയിട്ടുമുള്ള നല്ലൊരു ദുആനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതായത് അതിന് ഫലം ലഭിക്കുക തന്നെ ചെയ്യും. നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അതിന്റെ ഫലം സുനിശ്ചിതമാണ്. ഈ പറയുന്ന ദുആ നിങ്ങൾ മനസ്സറിഞ്ഞ് ചൊല്ലിക്കോളൂ, ഇൻഷാ അല്ലാഹ് അതിന്റെ ഫലം ഉറപ്പാണ്. അത്രയധികം വളരെ പ്രാധാന്യമേറിയ ഒരു ദുആയാണ്. ഇൻഷാ അല്ലാഹ് ദുആ ഇതാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസനി വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ അലബദി ദൈനി വഖഹരി റിജാൽ. ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ ദുആ ഇതാണ്. അത് നമുക്ക് നിസ്കാരങ്ങൾക്ക് ശേഷം, എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലാം. അതുമല്ല ദിവസവും ഓരോ തവണ ചൊല്ലാം, അതുമല്ല 3 തവണ ചൊല്ലാം, 11 തവണ ചൊല്ലാം, 100 തവണയും ചൊല്ലാം. നിങ്ങൾക്ക് ഇഷ്ടം എത്ര തവണയാണോ ചൊല്ലുവാൻ വേണ്ടി, ഇഷ്ടമെന്നല്ല ചൊല്ലുവാൻ വേണ്ടി നിങ്ങൾക്ക് കഴിവുള്ളത്, ആ സമയത്തിന് അനുയോജ്യമായിട്ടുള്ള എത്ര നേരത്താണ് ചൊല്ലാൻ കഴിയുന്നത് ആ സമയങ്ങളിൽ നിങ്ങൾ ചൊല്ലുക. കഴിവതും നമ്മൾ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു തവണ പതിവാക്കൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. അതല്ല എന്നുണ്ടെങ്കിൽ 3 തവണയെങ്കിലും പതിവാക്കുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ എല്ലാ നിസ്കാരങ്ങൾക്ക്, ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഇതൊരു ശീലമാക്കണം ഈ ഒരു ദുആ ചൊല്ലുന്നതിലൂടെ. അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലുവാനും അതുവഴി കടം തീരുവാനും നമ്മുടെ സമാധാനം നമുക്ക് ലഭിക്കുവാനും ഒക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ കമന്റുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. ദുആ വസിയത്തോടു കൂടി പറയുന്ന കാര്യങ്ങളെല്ലാം ഇൻഷാ അല്ലാഹ് ഇതുവരെയും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ദുആയിൽ നിങ്ങളെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും ഉൾപ്പെടുത്തും. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവർ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോകൾ ഒരുപാട് ഈ ചാനലിലുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അതൊക്കെയും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന, ഈ ചാനൽ കാണുന്നവർ പുതിയതായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ പറയുന്ന വീഡിയോസ് ഏതെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ ചാനൽ കയറി കാണുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾ അതൊക്കെയും പഠിക്കുക, ജീവിതത്തിൽ പകർത്തുക.
അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനലിന്റെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് അതിമഹത്തായ വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ദുആയാണ് ഇത്. തീർച്ചയായിട്ടും ചൊല്ലുവാൻ വേണ്ടി മടിക്കരുത്. എല്ലാ നിസ്കാര ശേഷവും ഒരു തവണ അല്ലെങ്കിൽ 3 തവണയൊക്കെ ചൊല്ലുവാൻ ശ്രമിക്കുക. ഈ ദുആ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. കടം തീർക്കാനൊക്കെ അതിമഹത്തായ വളരെയധികം പ്രാധാന്യമുള്ളൊരു ദുആയാണ്. തീർച്ചയായിട്ടും ഇനിയും നിങ്ങൾക്ക് ഉപകാരമുള്ള പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.